കച്ചവടവും കുറവാണ്. മഴ മഴ ഒക്കെ ആയതുകൊണ്ട് കച്ചവടം കുറവാണ്.
മോശമായിട്ടാണ്.
മോശമായിട്ടാണ്.
തീരെ ആളില്ല, എന്നെ കണ്ടില്ല ഇപ്പം.
ഓണത്തായിട്ട് ഒരു കച്ചവടം ഇല്ല, ആൾക്കാർ ഇറങ്ങുന്നില്ല, ബ്രോഡും ഇല്ല. എല്ലാം ഈ ഓൺലൈനായിട്ട് കച്ചവടം എല്ലാം നശിഞ്ഞു കളഞ്ഞു.
ആളില്ല, ആളില്ല,
മാർക്കറ്റിലാണല്ല, ഓൺലൈൻ വ്യാപാരമാണ് എല്ലായിടത്തും നടക്കുന്നത്.
ഞാനിപ്പോൾ നിൽക്കുന്നത് എറണാകുളം മാർക്കറ്റിനകത്താണ്. ഓണത്തിൻ്റെതായിട്ടുള്ള യാതൊരുവിധ തിരക്കുകളും ഇവിടെ കാണുന്നില്ല.
ഓണം ഇങ്ങെത്തി. എന്നാൽ സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ ഓണച്ചന്തകളിൽ ഇത്തവണ കാര്യമായ കച്ചവടം നടക്കുന്നില്ല. സാധനങ്ങളുടെ വിലക്കയറ്റവും ഓൺലൈൻ ഷോപ്പിംഗിന്റെ വളർച്ചയും വ്യാപാരികളെ വലിയ വിഷമത്തിലാക്കുകയാണ്.
ഓണത്തായിട്ട് ഒരു കച്ചവടം ഇല്ല, ആൾക്കാർ ഇറങ്ങുന്നില്ല, ബ്രോഡും ഇല്ല. എല്ലാം ഈ ഓൺലൈനായിട്ട് കച്ചവടം എല്ലാം നശിഞ്ഞു കളഞ്ഞു. നമുക്കിപ്പോൾ ആരും ഇപ്പോൾ വന്നിട്ട് ഡയറക്റ്റായിട്ട് വന്ന് കസ്റ്റമർ ഇപ്പോൾ വാങ്ങുന്നില്ല. ഇതിക്കിടയിൽ മഴ അവസ്ഥ ഉണ്ട്, പിന്നെ ആൾക്കാർ തീരെ ഇറങ്ങുന്നില്ല. എല്ലാം വന്നിട്ട് വലിയ വലിയ ഷോപ്പിലാണ് പോകുന്നത്. പോട്ടെ, പോയിക്കോട്ടെ, കുഴപ്പമില്ല. പക്ഷേ മാക്സിമം ഇവിടെ കച്ചവടം കുറവാണ്. എല്ലാം വന്നിട്ട് ഓൺലൈൻ കച്ചവടத்துக்கு പോയി. മാക്സിമം കുറേ ഈ ഓണം കഴിഞ്ഞപ്പോൾ കുറേ കടകൾ പൂട്ടും, അങ്ങനെ അവസ്ഥ ഉണ്ട്. കുറേ ഹോൾസെയിൽ കട ഇപ്പം തന്നെ അകത്ത് പൂട്ടാറാ തുടങ്ങി.
സാധാരണ ജനങ്ങൾക്ക് വീട്ടുചെലവ് തന്നെ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടായതിനാൽ അധികമായി ചെലവിടാൻ ആരും തയ്യാറല്ല. വലിയ കമ്പനികൾ വൻ ഓഫറുകളും ഹോം ഡെലിവറി സൗകര്യവും വാഗ്ദാനം ചെയ്യുന്ന സാഹചര്യത്തിൽ ചന്തയിലെ ചെറിയ വ്യാപാരികൾക്ക് മത്സരിക്കാനാവുന്നില്ല എന്നതും വാസ്തവമാണ്.
ആള് വന്നില്ല,
ആളില്ല, ആളില്ല മാർക്കറ്റില്.
മാർക്കറ്റിലാണല്ല, ഓൺലൈൻ വ്യാപാരമാണ് എല്ലായിടത്തും നടക്കുന്നത്.
ഇരുപത് രൂപ വെണ്ടയ്ക്കൊക്കെ ഇരുപത് രൂപ.
മാർക്കറ്റിൽ ആളുകൾ
പുതിന, കത്രിക.
കച്ചവടം നടന്നില്ല, ഓണം കഴിയുമ്പോഴത്തേനും നഷ്ടത്തിലാവും.
ആ ഓണം
നഷ്ടത്തിലാവും. അതുകൊണ്ടാണ് നഷ്ടത്തിലാവണമെന്നാണ് ഈ ഇരുപത് രൂപ
എല്ലാം ഇരുപത് രൂപ വെക്കാനല്ലേ വേണ്ടക്ക ബീറ്റ്റൂട്ട് ഇരുപത് രൂപ.
വീട്ടിൽ നിന്ന് ഈ മറ്റേ വിരൽത്തുമ്പിൽ നോക്കിയാ പച്ചക്കറി വീട്ടിൽ വരുമല്ല.
സാമ്പത്തിക മാന്ദ്യം
അതല്ലേ ഇപ്പോഴത്തെ ഇത് ഓൺലൈൻ വ്യാപാരം.
പ്രതീക്ഷിക്കുന്നുണ്ടോ ആൾക്കാരെ? പ്രതീക്ഷിക്കുന്നു.
പിന്നെ പ്രതീക്ഷിക്കട്ടെ, അതിനെ കാത്തിരിക്കണേ.
അതല്ലേ കാത്തിരിക്കുന്നത്.
അല്ല,
പ്രതീക്ഷ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ വെക്കേണ്ടി വരും.
കച്ചവടവും കുറവാണ്. മഴ മഴ ഒക്കെ ആയതുകൊണ്ട് കച്ചവടം കുറവാണ്.
മോശമായിട്ടാണ്.
മോശമായിട്ടാണ്.
തീരെ ആളില്ല, എന്നെ കണ്ടില്ല ഇപ്പം. ഇല്ല, എന്താണെന്നുള്ളത് പൊതുവെ ഈ മാർക്കറ്റിലായത് കച്ചവടം ഓ- ഓണമാണ്, പക്ഷെ പോരാ. കൂടുതലാകാം. പിന്നെ ഓൺലൈൻ കച്ചവടങ്ങളില്ലേ ഇപ്പൊ എല്ലാം പത്ത് ബ്ലിങ്കിറ്റും അവരൊക്കെ പത്ത് മിനിറ്റിനുള്ളിൽ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിന്റെ ആയിരിക്കാം ഉണ്ടാവും. അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാം.
ആണല്ലേ, പ്രതീക്ഷയോടെ നിൽക്കുകയാണ്.
ഓണത്തിന് മുന്നോടിയായി വലിയ പ്രതീക്ഷകളോടെ സ്റ്റോക്ക് കൂട്ടിയ പല വ്യാപാരികൾക്കും ഇപ്പോൾ തിരിച്ചടിയായിരിക്കുകയാണ്. വ്യാപാരികളുടെ ദുരവസ്ഥ കണക്കിലെടുത്ത് സർക്കാരിന്റെ ഇടപെടലും വില നിയന്ത്രണ നടപടികളും അനിവാര്യമായിരിക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്.